എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പിയാണ്. ചൗവരി കൊണ്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പായസമാണ് തയ്യാറാക്കുന്നത്. മാത്രമല്ല ഇത് ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും, അത്രയും രുചിയാണ് ഈ പായസത്തിന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ചൗവരി കൊണ്ടുള്ള പായസം തയ്യാറാക്കാമെന്ന് വീഡിയോ കണ്ടു നോക്കാം. പായസം വെക്കാനായിട്ട് ഒരു കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. ചൗവരി, saboonari, sabudana, sago എന്നൊക്കെ പറയാറുണ്ട്. ചവ്വരി രണ്ട് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അരമണിക്കൂർ നേരം കുതിരാൻ വെക്കാം. ചവ്വരി അരമണിക്കൂറായി നമ്മൾ കുതിർത്ത് വെച്ചിട്ട് നമ്മളൊന്നിങ്ങനെ എടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നല്ല പോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പായസത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരവി എടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ എടുത്തിട്ടുള്ളത് തേങ്ങയിൽ 1/4 കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്ത ശേഷം പിഴിഞ്ഞെടുത്തിട്ട് 1 കപ്പ് ഒന്നാം പാലാണിത്. രണ്ടാം പാൽ എടുത്തിട്ടുള്ളത് 2 കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്ത് അടിച്ച ശേഷം 2.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. പായസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ചവ്വരി ഉണ്ടല്ലോ, ഈ വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള 2.5 കപ്പ് തേങ്ങാപ്പാൽ, രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ചവ്വരി വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ല പോലെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. വേവുന്ന സമയം കൊണ്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. 1 കപ്പ് ചവ്വരിക്ക് 5 അച്ച് ശർക്കര കറക്റ്റ് മധുരമായിരിക്കും. 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കരപ്പാനി ഇതാ ഇവിടെ നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ചവ്വരി ഇതാ തേങ്ങാപ്പാൽ കിടന്നിട്ട് നല്ല പോലെ തന്നെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കരപ്പാനി ചേർത്ത ശേഷം കൈയെടുക്കാതെ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ശർക്കരപ്പാനി കിടന്നിട്ട് ചവ്വരി കുറച്ചുകൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. ഇനി ഈ സമയം 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് നമ്മുടെ പായസത്തിന്. നെയ്യൊക്കെ ചേർത്ത് നന്നായി തിളച്ച് വന്നപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഈ സമയം ഒരു 8 ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും കിട്ടും. അതുകൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പായസത്തിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് കൂടി ചേർക്കുമല്ലോ, അപ്പോഴാണ് മധുരം ഒന്ന് ബാലൻസ് ചെയ്യുക. ചവ്വരി ഇതാ ഇവിടെ നന്ന പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അധികം കുറുകാൻ വെക്കണ്ട. നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ ഒട്ടും തന്നെ തിളക്കാൻ അനുവദിക്കരുത്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓട്ടുരുളി ആയതുകൊണ്ട് തന്നെ ആ ചൂട് കുറച്ച് സമയം നിൽക്കും. നമുക്കൊരു 2 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം ഇത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിലാണ് പായസമുള്ളത്. ഇനി തണുത്താൽ തന്നെ അത്ര അങ്ങോട്ട് തിക്കായി വരില്ല. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തണുത്ത ശേഷം നല്ല പോലെ തന്നെ കട്ടിയായിട്ട് വരും. അപ്പോൾ കുടിക്കാൻ അത്ര ഇഷ്ടം കാണില്ല. ഇനി നമ്മുടെ ചവ്വരി പായസം അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. അതിനുശേഷം അണ്ടി മുന്തിരി ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. അണ്ടി മുന്തിരിയും വറുത്തിടാനായിട്ട് ഗ്യാസ് അടുപ്പിൽ ചെറിയ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നല്ല പോലെ ചൂടായ ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇതാ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുവരെയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയില്ല, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ചവ്വരി പായസം ഈ ഒരു ബൗളിലേക്ക് മാറ്റാം. വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ ചവ്വരി പായസം ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി കൂടുതൽ സമയമൊന്നും വേണ്ട. മാക്സിമം ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പായസം തയ്യാറാക്കിയെടുക്കാം. ചവ്വരിക്ക് അത്രയല്ലേ വേവുള്ളൂ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.